എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇന്ന് CBSE 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ റിസൾട്ട് പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ ഒപ്പം ഈ ഒരു വർഷം ഒരു 20ഓളം കുട്ടികളാണ് പരീക്ഷ എഴുതാനുണ്ടായിരുന്നത്. ആ 20ഓളം കുട്ടികൾക്ക് വളരെ നല്ല മാർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ ഒരു സന്തോഷവും പിന്നെ അതിൻ്റെ ഒരു നന്ദിയുമൊക്കെ നിങ്ങളോട് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിപ്പം ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഈ ഒരു വിജയം എന്ന് പറയുന്നത് എൻ്റെ മാത്രം വിജയമല്ല, എൻ്റെ കൂടെയുള്ളൊരു ആത്മാർത്ഥത നിറഞ്ഞൊരു ടീമുണ്ട്. ആ ഒരു ടീമിൻ്റെ കൂടി ഒരു വലിയ വിജയമാണ്. ഞങ്ങളുടെ എക്സ്പെർട്ട് മെൻറ്റേഴ്സ് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് നേടിയൊരു വിജയമാണ് ഈ ഒരു സ്കോർ എന്ന് പറയുന്നത്. നമ്മളുടെ കൂടെ പഠിച്ച കുട്ടികൾക്ക് മിക്കവർക്കും 90% അല്ലെങ്കിൽ 95%-ന് മുകളിലാണ് മാർക്കുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ യാതൊരുവിധ ഗിമിക്കും യാതൊരുവിധ പരസ്യങ്ങളും ഒന്നും തന്നെയില്ല. നമ്മളുടെ ആകെയുള്ള സക്സസ് മന്ത്ര എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സറിഞ്ഞ് അവരെ നന്നായിട്ട് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. SLCയും CBSE 10ാം ക്ലാസ്സും അല്ലെങ്കിൽ CBSE ഹൈസ്കൂളും എല്ലാ ക്ലാസ്സുകളും KG മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസ്സുകളും Right Board provide ചെയ്യുന്നുണ്ട്. അപ്പം റൈറ്റ് ബോർഡിന് പുതുതായിട്ട് നമ്മളിപ്പോൾ ഒരു 5 ഡേ ചലഞ്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഞങ്ങളുടെ ക്ലാസ്സുകൾ നല്ലതാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനുള്ളൊരു അവസരം കൂടിയാണിത്. ഞങ്ങളുടെ എക്സ്പെർട്ട് മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നിങ്ങളുടെ കുട്ടിക്ക് ഏത് വിഷയമാണ് ബുദ്ധിമുട്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ ഒരു വിഷയങ്ങൾ പഠിപ്പിച്ച് ഈ ഒരു 5 ദിവസം കൊണ്ട് അവനെ മിടുക്കനോ മിടുക്കിയോ ആക്കി തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫ്രണ്ടിലെ ചലഞ്ച് എന്ന് പറയുന്നത്. ആ ചലഞ്ച് ഞങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വെക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടൊപ്പം 5 ഡേ ചലഞ്ചിന് ചേരുന്നവർക്ക് ഞാൻ താഴെ WhatsApp link കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അടുത്ത അധ്യയന വർഷത്തിലേക്ക് പോകാം അല്ലേ?